biggboss season7 പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ജയിൽ ടാസ്ക് നടക്കുകയാണ്. ജയിലിലായിരിക്കുന്നത് നമ്മളുടെ അനീഷും ലക്ഷ്മിയും തന്നെയാണ്. അപ്പോൾ അവർ കുറേ നേരമൊക്കെ സംസാരിച്ചിരുന്നു. അതിനുശേഷം ഇവർക്കിപ്പോൾ ഒരു ടാസ്ക് കിട്ടിയിരിക്കുകയാണ്. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് കളറ് ബക്കറ്റിൽ, അത്യാവശ്യം വലിപ്പമുള്ളൊരു ബക്കറ്റാണ്, അതിൻ്റെ ഒരു കറക്റ്റ് ഹാഫ് പോർഷനോളം വെള്ളമുണ്ട്. ഈ വെള്ളം 3 മില്ലി 3 ml വലിപ്പമുള്ള സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ഈ കുപ്പിക്കകത്ത് വെള്ളം നിറയ്ക്കുക. ഇതാണ്, കുറേയധികം കുപ്പികളുണ്ട്. ഇതാണ് ഇവർക്ക് കൊടുത്തേക്കുന്ന ടാസ്ക്. അപ്പം കേൾക്കുമ്പം നമുക്കത് പെട്ടെന്നാണെന്ന് തോന്നുമെങ്കിലും ഈ 3 ml വെച്ചിട്ട് ഇത്രയും വലിയ കുപ്പി നിറയ്ക്കുക എന്നുള്ളത് ഭയങ്കര പ്രയാസമാണ്. അപ്പം അനീഷ് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് 2 കുപ്പി നിറച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് കേട്ട ഭാവം നടിക്കുന്നില്ല. ബിഗ് ബോസിന് അങ്ങനെയാണല്ലോ, എന്ത് ചോദിച്ചാലും ആൻസർ കൊടുക്കേണ്ടതാണ്. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ളൊരു സ്റ്റൈലാണ്. അങ്ങനെ ഒന്നും കേൾക്കാതിരിക്കുന്നുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരും മാറി മാറി നിറയ്ക്കാനൊക്കത്തില്ല. ഒരേ സമയത്ത് തന്നെ രണ്ടുപേരും കുപ്പി നിറയ്ക്കണം. അല്ലെങ്കിൽ ഒരാൾ കുറച്ച് നിറച്ച് അടുത്ത ആൾ അടുത്ത ഭാഗം നിറയ്ക്കുക, അങ്ങനെയല്ല, ഒരേ സമയത്ത്. അതും ഇന്ന് നട്ടുച്ചയ്ക്ക് തന്നെ ഇട്ടേക്കുന്നത്. രണ്ടിനെയും കൂടെ കൊണ്ടുവന്ന് ജയിലിനകത്തിട്ട് ഇപ്പോൾ ഈ ടാസ്കും കൊടുത്തിരിക്കുകയാണ്. അതിനകത്ത് നല്ല ചൂടാണ്. കാരണം അതിൻ്റെ മുകളിലെന്ന് പറഞ്ഞാൽ ആസ്ബറ്റോസാണ് ഇട്ടിരിക്കുന്നത്. പുറത്തു നിന്നുള്ള ചൂടും മുകളിൽ നിന്നുള്ള ചൂടും എല്ലാം കൂടെ പകൽ ജയിലിൽ കിടക്കുന്നവർക്കതൊരു ടാസ്ക് തന്നെയാണ്. പിന്നെ ഇങ്ങനെയും കൂടെയുള്ള ടാസ്ക് ആകുമ്പം ഭയങ്കര കഷ്ടമാണ്. അനീഷ് അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ബിഗ് ബോസ് കഞ്ഞിയും ചമ്മന്തിയും കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ ഈ ടാസ്ക് തീർത്തിട്ട് കയറട്ടെ എന്നായിരിക്കും ബിഗ് ബോസ് കരുതിയിരിക്കുന്ന. രാത്രിയിൽ റൂമിൽ കിടന്നാൽ മതിയെന്നായിരിക്കും. പക്ഷേ ഇത് പെട്ടെന്ന് തീരത്തില്ല. അത്രയും ബോട്ടിലിനകത്ത് ഈ 3 ml വെച്ചിട്ട് വെള്ളം നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീരുന്ന കാര്യമല്ല. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.